അപ്പൊ ഇന്ന് നമ്മുടെ മുടി വെട്ടാൻ പോവുകയാണ്. എന്റെ മുടി ആൽബർട്ട് ആ ഓക്കെ പോസ്റ്റ് ആയിരിക്കും.
അവിടെ ഒരു കുഴി അവിടെ
അപ്പൊ നമ്മളിന്ന് മുടി വെട്ടാൻ പോവുകയാണ്. നമ്മുടെ കുറെ കൃഷ്ണൊക്കെ ഉണ്ട്.
നമ്മളില്ല, ഇവൻ ഇന്ന് മുടി വെട്ടാൻ പോവുകയാണ്.
ഞാൻ മുടി വെട്ടാൻ ഇവന്മാര് വെളുപ്പിനാ
കൂട്ടാൻ പോവുകയാണ്.
നമ്മൾ അവനെ ഊമ്പിക്കാൻ പോവുകയാണ്.
വെട്ടും. ആടാ കളിക്കല്ലേ,
അവന് ബസ് കട്ട് കാണിക്കാൻ കൊണ്ടാണ്.
ബസ്കറ്റ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ ഞാൻ മുടി പറിച്ചെടുക്കാം.
ഫസ്റ്റ് കട്ട് സേവ് ചെയ്തൊക്കെ ഇവന്മാര് പറയാം. അതൊക്കെ നോക്കാം. ഞാൻ എന്തായാലും ബസ് കട്ട് എടുത്തിട്ട് തലേന്ന് വെച്ചാൽ ഫ്രഷ് ആകാൻ വേണ്ടി ഇരിക്കുക. ഒരു കൂൾ ഫീലിംഗ് വരാൻ വേണ്ടി. നല്ല വെയിലും ചൂടും ഒക്കെ ഇവിടെ. പിന്നെ ഇപ്പൊ ഇന്ന് നമുക്ക് മുടി
പിന്നെ രണ്ട് കൂളെടുത്ത് അണ്ണാക്കി കയറ്റിയാണ്
എന്തുവാ ഇത്?
അല്ലേ?
നിന്റെ മറ്റേ പഴയ വീഡിയോ എടുത്ത് ഇതിലോട്ട് ഇടാം. ഏത്? അയ്യോ,
വേണ്ട,
ആ അത് നീ ഏത് കേട്ടോ ക്രിസ്സേ?
ഇല്ല ഇല്ല, ആരും കണ്ടില്ല, കാണണ്ട. ഏത് വീഡിയോ? ഓൻ അവിടെ ഉണ്ടായിരുന്നല്ലോ റൂമില്, ഉണ്ടായിരുന്നു.
ഏ ഇല്ലായിരുന്നു.
വീഡിയോ പറയണ്ടല്ലോ.
അവിടെ ഇവൻ ഇവനെന്ന്
അപ്പണ്ടി ഉണ്ടായിരുന്നു, അജീഷ്, ഞാന്, നീ, അമിത്.
അപ്പണ്ടി, അമിത്, മെൽബിന്.
അ- അ- അമിത്തില്ല.
അമിതുണ്ട് അമിതുണ്ട് അമിത് അവിടെ ഇരുന്ന് ഗെയിം കളിക്കാൻ കണ്ടായിരുന്നു.
ഇവനെവിടെ പോയി?
ഇവൻ അപ്പുറത്തെ മുറിയില്ലായിരുന്നോ? ആളാ ക്രിസേ.
ഓ ഇവൻ അവിടെ, ഇവൻ മറ്റവന്മാരോട് ഇരുന്നില്ലേ?
ആ ആ അതാ ആണ്ടെ അത് ഇതിൻ്റെ അകത്ത് നമുക്ക്
വെള്ളടിക്കുന്ന സമയത്ത് അവരോട് ഇരുന്നില്ലേ? ഓ വെള്ളടിച്ചെന്നല്ലല്ലോ, ഇരിക്കുന്നല്ലേ പറഞ്ഞേ.
ആ അപ്പുറത്തെ എൻ്റെ കൈ ഇപ്പുറത്തുനിന്ന് അടിച്ചു തുടങ്ങി. പിന്നെ അപ്പോൾ
തോമസ്, ഞാൻ കുറെ വ്ളോഗേഴ്സിനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പോയി ഡ്രൈനേജിലുള്ള വീണ് ചത്തു.
ആ കളിക്കല്ലേ കേട്ടോ, പറയണം കേട്ടോ, ഞാൻ മറന്നു.
കാര്യം പറഞ്ഞതാ,
ആ ഇപ്പൊ നമ്മൾ
കാര്യായിട്ടാടാ.
എന്ത് കാരണം പോക്കിമോൻ പോലെ.
ആ നമ്മൾ ഇതുകൊണ്ട് നിർ ഇനി മുടി വെട്ടിട്ട് കാണാം. ഈ
അങ്ങനെ മാറുന്നല്ലോ.
അതെ, ഇതാണ് മുടി വെട്ടി നമ്മൾ സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. വൈബാണ് ഇവന്മാര് ഇട്ടുണ്ട്. പറ്റെടുത്ത് ബസ്കട്ട് പറഞ്ഞ ബസ്കട്ട് എടുത്ത്. ഹാർദികേ, എന്താണ് മുടി വെട്ടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ? ആ
എംബാപ്പ ഇന്ത്യയിൽ വന്നാ എങ്ങനെ ഉണ്ടാവും? അതാണിത്.
ആണ്ട കിടക്കുന്നു. ക്രിസേ, നിന്റെ അഭിപ്രായം എന്നാ?
പൊളി.
പൊളി. അതോടെ നമ്മൾ ഇന്നത്തെ നിർത്തുകയാണ്. ടാറ്റ ടാറ്റ പറഞ്ഞാല്.